ഇന്ന് രാവിലെ മുതലേ കാണേണ്ട വീഡിയോ ആണിത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കണേ. ഇന്ന് വരെ ഇതുവരെ ആരും ക്ഷമ ചോദിച്ചിട്ടില്ല, അത് തിരുത്തിച്ചിട്ടില്ല. എന്തിനാണ് നിങ്ങൾക്ക് ഈ വാശി? സമസ്തയോടും സമസ്തയുടെ പത്രങ്ങളോടും സമസ്തയുടെ സംവിധാനങ്ങളോടും നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര കലിപ്പ്? നിങ്ങളോട് എന്ത് ചെയ്തു സമസ്ത? ഇത് ചെയ്യാൻ വേണ്ടി പാടുണ്ടോ? എന്ത് ചെയ്തു സുപ്രഭാതം? ഇടതുപക്ഷത്തിന്റെ പരസ്യം കൊടുത്തു. പരസ്യം കൊടുക്കൂലേ? ചന്ദ്രിക കൊടുക്കലില്ലേ? ചന്ദ്രികയിലെ LDFന്റെ പരസ്യം കൊടുത്തിട്ടില്ലേ? പിണറായി വിജയന്റെ ഫോട്ടോ വെച്ചിട്ട് തന്നെ. ഇതേപോലെ കേന്ദ്ര സർക്കാരിന്റെ പരസ്യം വരൂലേ? ഇത് സ്വാഭാവിക സംഭവങ്ങളല്ലേ? സമസ്ത ഒന്ന് ഇളകിയാൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ? സമസ്ത സമസ്തയോട് നിലപാട് ചെയ്യും. അത് സുപ്രഭാതത്തിന്റെ നിലപാടാണ്. അത് ചോദിക്കാൻ ലീഗിന്റെ പ്രവർത്തകർ എന്താണ് അധികാരം? നിങ്ങൾ ഹുങ്ക് കാണിക്കണ്ട. നിങ്ങൾ അധികാരത്തിന്റെ ഹുങ്കിൽ സമസ്തയ്ക്ക് എതിരെ വന്ന സമസ്ത മക്കൾ ചോദിക്കും. അല്ല, നിങ്ങൾക്ക് ധൈര്യം പകരാൻ നിങ്ങൾ നേതാക്കന്മാരുണ്ട്. PMA സലാമുണ്ട്, ലീഗിന്റെ തലമുതിർന്ന നേതാക്കന്മാരുണ്ട്. PHS തങ്ങൾ സമസ്ത നേതൃത്വത്തിന് എതിരെ പലതും പറഞ്ഞപ്പോ അല്ലേ, അതിന് പരാതി കൊടുക്കാൻ വേണ്ടി പോയപ്പോ ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ നേതാക്കന്മാർ നിങ്ങൾക്ക് സപ്പോർട്ടാണ്. അവർ നിങ്ങളെ പിന്നിലുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് ഈ കളി ചെയ്യൂല. നിങ്ങൾ ജയിച്ചാലും നിങ്ങൾ തോറ്റാലും സമസ്ത മക്കൾ ഇൻഷാ അല്ലാ നിങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കും. നിങ്ങൾ കളി നിർത്തിയില്ലെങ്കിൽ സമസ്ത മക്കൾ ഈ കളി നിർത്തൂല. ഇത് ചില്ലറ വിഷയമല്ല. സമസ്തനെ തൊട്ട് കളിക്കാൻ വേണ്ടി ആര് വന്നാലും സമസ്ത മക്കൾ പ്രതിരോധം തീർക്കും ഇൻഷാ അല്ലാ. ഇത് തീക്കളിയാണ്. സമസ്തന്റെ കനലുകൾ മതി, സമസ്തന്റെ തലകൾ വേണ്ട. സമസ്തന്റെ ചെറിയ കുട്ടികൾ മതി നിങ്ങളെ നിലക്ക് നിർത്താൻ ഇൻഷാ അല്ലാ. ഈ കളി നിങ്ങൾ അവസാനിപ്പിച്ചോളി. നിങ്ങളെ അവസാനത്തെ കളിയാവും. നിലക്ക് നിങ്ങൾക്ക്
തീയിൽ മുളച്ചൊരു പൂമരമാണീ സമസ്ത എന്നോർക്കണം. തളരില്ല തകരൂല അക്കൊതി കൊണ്ട് നാവു നുണച്ച് നടന്ന് മുഷിയണ്ട. തീക്കളിയാണ് മറക്കണ്ട, നടന്ന് മുഷിയണ്ട, തീക്കളിയാണ് മറക്കണ്ട. തീയിൽ മുളച്ചൊരു പൂമരമാണീ സമസ്ത എന്നോർക്കണം. തളരില്ല തകരൂല, തളരില്ല തകരൂല, നാവു നുണച്ച് കൊണ്ട് നാവു നുണച്ച് നടന്ന് മുഷിയണ്ട, തീക്കളിയാണ് മറക്കണ്ട, മുഷിയണ്ട, നടന്ന്.